ലോകവിപണിയുടെ ചരിത്രത്തിലെ ബ്ലാക്ക് മൺഡേ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു കറുത്ത ദിനമാണ് കഴിഞ്ഞുപോയത്. പലതവണ കൂപ്പുകുത്തുകയും പിന്നീട് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തിരുന്ന ഇന്ത്യൻ വിപണികൾക്ക് ഇക്കുറി നേരിടേണ്ടി വന്നത് കനത്ത പ്രഹരമാണ്. കോവിഡ് ഭീതിയിൽ ലോകം വിറങ്ങലിച്ചു നിന്ന ഒരു ഘട്ടത്തിൽ മാത്രമായിരുന്നു ഇത്രയും മോശം പ്രകടനം മുൻപുണ്ടായിരുന്നത്. ഡൊണാൾഡ് ട്രംപ് രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയ പകരച്ചുങ്ക നയത്തിന് തിരിച്ചടിയായിട്ടാണ് വിപണികളിലെ ഈ തകർച്ചയെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം കൊണ്ട് സെൻസെക്സ് 3000 പോയിന്റും നിഫ്റ്റിയുടെ 1000 പോയിന്റുമാണ് തകർന്നടിഞ്ഞത്. ഇന്ത്യൻ ഓഹരി വിപണികൾ 5% തകർച്ച നേരിട്ടപ്പോൾ ഹോങ്കോങ്, ജപ്പാൻ, ചൈന തുടങ്ങിയ മറ്റ് ഏഷ്യൻ രാജ്യങ്ങൾക്ക് 9% തകർച്ചയാണ് നേരിടേണ്ടി വന്നത്. ചില രോഗങ്ങൾക്ക് വേദനിപ്പിക്കുന്ന ചികിത്സയാണ് ആവശ്യമെന്നും തന്റെ തീരുമാനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്നും ശക്തമായ നിലപാടിലാണ് ഡൊണാൾഡ് ട്രംപ്. വ്യാപാര പങ്കാളികൾക്ക് തങ്ങളോടുള്ള മോശം സമീപനത്തിന് കാരണം ഇതിനു മുൻപുണ്ടായ മണ്ടൻ ഭരണകൂടമാണെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. എന്നാൽ ലോകം മറ്റൊരു സാമ്പത്തിക മാന്ദ്യം നേരിടുന്ന സാഹചര്യത്തിലാണെന്ന് പ്രവചിക്കുന്നവരും ഏറെയാണ്.